കുറിച്ചാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഇതിനുശേഷം ഒരു പ്രാക്ടിക്കൽ ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോ ഏറ്റവും സാറ് സൂചിപ്പിച്ച പോലെ മഷ്റൂം ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നതാണ്. ആ, ഒരു പല ആന്റി ഓക്സിഡൻസും വൈറ്റമിൻസും എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം നമ്മളിത് കറി വെക്കുമ്പോൾ ഉപയോഗിക്കുന്ന അമിതമായ മുളകിന്റെ ഉപയോഗം ഇത് ശരീരത്തിന്റെ ഇതിന്റെ ഗുണങ്ങൾ വലിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് ശരീരത്തിന്. അപ്പം ഏത് മഷ്റൂം ആയാലും ഏതായാലും നമ്മൾ കറി വെക്കുമ്പം മുളക് കുറച്ച് ഉപയോഗിച്ചിട്ടുള്ള രീതിയിലുള്ള കറികൾ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുന്നത് അതിന്റെ കൂടുതൽ ഗുണം ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാൻ ഏറ്റവും നല്ലതായിരിക്കും. അപ്പൊ കൂൺകൃഷിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടുന്നത് എന്താ? വൈക്കോൽ ചെയ്യുന്ന ചിപ്പിക്കൂണാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പൊ ചിപ്പിക്കൂണില് കൂൺ, പിന്നെ പോളി ബാഗ് വേണം. ആ പോളി ബാഗിൽ ചെയ്യുന്ന രീതിയിൽ ആദ്യം വേണ്ടുന്നത് എന്താ? നല്ല വൈക്കോല് വേണം അല്ലെ? അധികം പഴകിയ പഴകിയതാവരുത്. സാറേ അടുത്തെടുക്കാം. അപ്പൊ വൈക്കോലിന്റെ ഗുണങ്ങൾ എന്തെല്ലാം? ഒരു കൂൺ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ വൈക്കോൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ബെഡ് ചെയ്യുന്നതിന് നമുക്ക് മൂന്ന് കിലോ വൈക്കോലാണ് വേണ്ടുന്നത്. അപ്പൊ വൈക്കോലിന്റെ ഗുണങ്ങൾ, പുതിയത് പാടില്ല, എന്നാൽ ഫ്രഷ് ആയിരിക്കണം, ഒരു കൊല്ലത്തിലധികം പഴക്കം പാടില്ല, സ്വർണ്ണ നിറത്തിലുള്ളത് വേണം, നല്ലതുപോലെ ഉണങ്ങിയതായിരിക്കണം, നല്ല ബലമുള്ളതായിരിക്കണം. ഒന്നര കിലോ വൈക്കോൽ ഒരു ബെഡിന് വേണം. അപ്പൊ ഇതിനകത്ത് പറയുന്ന കാര്യങ്ങളില് വൈക്കോൽ അധികം പഴകിയതാകരുത് എന്ന് പറയുമ്പോൾ നല്ല സ്വർണ്ണ നിറത്തിലുള്ളതായിരിക്കണം. നമ്മൾ ഒരു സ്പോൺ വിത്ത് രണ്ട് ബെഡിനാണ് എടുക്കുന്നത്. അപ്പൊ ഒന്നര കിലോയാണ് നമുക്ക് ഒരു ബെഡിന് വേണ്ടത്. അപ്പൊ ഒരു ഇപ്പൊ നിങ്ങൾക്ക് ഒരു സ്പോൺ ഇവിടുന്ന് തരുമ്പോ നിങ്ങൾക്ക് മൂന്ന് കിലോ വൈക്കോലാണ് ആ സ്പോ ബെഡിന് വേണ്ടി വേണ്ടുന്നത്. അപ്പൊ അധികം പഴ പൊടിഞ്ഞതൊന്നും അല്ലാത്ത, എന്നാൽ അപ്പൊ തന്നെ ഉള്ള വൈക്കോലല്ല, കുറച്ച് ഇതുള്ള വൈക്കോൽ വേണം ഉപയോഗിക്കേണ്ടത്. വൈക്കോൽ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്, വൈക്കോൽ ഒരു പന്ത്രണ്ട് മുതൽ പതിനാറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത്. ഇപ്പൊ ഇന്നലെ നമ്മള് നിങ്ങളെ ഇന്ന് കാണിക്കേണ്ട വൈക്കോൽ ഇന്നലെ വൈകിട്ടേ നന്നായി കഴുകി അതിന് ശേഷം പന്ത്രണ്ട് മുതൽ പതിനാറ് മണിക്കൂർ വെള്ളത്തിൽ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വെള്ളത്തില് ചില ഓരൊക്കെയുള്ള സ്ഥലങ്ങളാണ് വെള്ളത്തിൽ അമ്ലത്വം ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ കുമ്മായം അതിനകത്തിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പൊ ശരിക്കും സാറ് സൂചിപ്പിച്ചിരുന്നു, ഈ വൈക്കോല് നമ്മൾ എടുക്കുമ്പോ മുതലേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നമ്മൾ ഡെറ്റോളില് കൈ മുക്കിയതിന് ശേഷം ചെയ്യുക. ഈ കൂൺ കൃഷി ചെയ്തവർക്കറിയാം ഏറ്റവും കൂടുതൽ പിന്നെ ഫംഗസ് വരികയാണ് ചെയ്യുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് കൂൺ കൃഷിയിൽ. അപ്പൊ അതുകൊണ്ട് ആദ്യം മുതലേ ഡെറ്റോളിൽ കൈ കഴുകി നല്ല വൃത്തിയാക്കുക, വളരെ ശുചിത്വം പാലിക്കുക. ആ കച്ചി തന്നെ പല കീടനാശിനികൾ അടിച്ച കച്ചിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് അത് നന്നായി കഴുകി അഞ്ചാറ് പ്രാവശ്യം കഴുകി പത്ത് പന്ത്രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം എടുത്ത് വാലാൻ വെക്കുക. വെച്ച് വെച്ച് വെള്ളം വാർന്നതിന് ശേഷം നമ്മള് അതിന്റെ അണുനശീകരണം ഒരു പാത്രത്തിൽ തിളച്ച വെള്ളത്തിൽ അര മുതൽ മുക്കാൽ മണിക്കൂർ നമ്മൾ മൂടി വെച്ച് തിളപ്പിക്കണം. അപ്പൊ ഒരു ചരുവത്തിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കച്ചി നമ്മൾ വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം ഒരു പാത്രം വെക്കുക. അതിന് മുകളിൽ നല്ലൊരു അടപ്പ് വെച്ച്, വെയിറ്റ് ഉള്ള ഒരു പാത്രം വെച്ച് നമ്മൾ അതിനെ അടച്ചു വെക്കുക. അപ്പൊ അടച്ചു വെക്കുമ്പോ കിട്ടുന്ന ഒരു ഗുണം എന്താ വെച്ചാൽ നന്നായി തിളച്ചു വരുമ്പോ എത്ര വെയിറ്റ് ഉള്ളതാണെങ്കിലും കച്ചി പൊങ്ങി മേളിലേക്ക് വരും. അതാണ് അതിന്റെ കറക്റ്റ് പാകം. ആ വൈക്കോല് വേവിക്കുന്നതിന്റെ കറക്റ്റ് പാകം. ആ ചരുവത്തിൽ വൈക്കോലിട്ട് നമ്മളൊരു പാത്രത്തിൽ അടച്ച് അതിന്റെ മുകളിൽ ഒരു വെയിറ്റ് കൂടെ വെക്കുക. അടിയിൽ നന്നായി നമ്മൾ തീ കൊടുത്ത് നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കും ഈ വൈക്കോല് മേളിലേക്ക് പൊങ്ങി വരും. ആ ഒരു പ്രായത്തിലാണ് നമ്മൾ, ആ ഒരു സമയമാണ് നമ്മൾ വൈക്കോല് തിളപ്പിക്കാൻ എടുക്കാൻ വേണ്ടത്. അതിനുശേഷം നന്നായിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ തോരാൻ വെക്കണം. വെള്ളം വാർന്നു പോകാൻ തിളച്ച കച്ചിയെ എടുത്ത് രണ്ട് മൂന്ന് മണിക്കൂർ നന്നായി തോരാൻ വെക്കണം. നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം നന്നായി തിളപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇനി നമുക്ക് തിളപ്പിക്കാൻ ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, വൈക്കോല് തിളപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് അണുനശീകരണം ചെയ്യാൻ പറ്റുന്നതാണ്. ബാവസിൻ എട്ട് ഗ്രാമും ഫോർമാലിൻ അമ്പത് മില്ലി എം എല്ലും കൂടെ നൂറ് ലിറ്റർ വെള്ളത്തില് ചേർത്തിട്ട് പന്ത്രണ്ട് മുതൽ പതിനാറ് മണിക്കൂർ വൈക്കോല് കുതിർത്ത് വെക്കും. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പൊ പലർക്കും വൈക്കോല് തിളപ്പിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ആ സമയത്ത് ചെയ്യാൻ പറ്റുന്നതാണ് ബാവസിൻ എട്ട് ഗ്രാമും ഫോർമാലിൻ അമ്പത് മില്ലിയും കൂടെ നൂറ് ലിറ്റർ വെള്ളത്തിലേക്കാക്കി. അപ്പൊ അതിന്റെ കോൺസെൻട്രേഷൻ ഒന്ന് ഓർത്തിരിക്കണം. ബാവസിൻ എട്ട് ഗ്രാമും ഫോർമാലിൻ അമ്പത് എം എൽ കൂടെ ചേർത്ത് നൂറ് ലിറ്റർ വെള്ളത്തിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് മണിക്കൂർ കുതിർത്ത് വെച്ച് കഴിഞ്ഞാല് നമുക്ക് തിളപ്പിക്കുന്നത് ഒഴിവാക്കി ചെയ്യാൻ പറ്റും. അത് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. അപ്പൊ ഇങ്ങനെ തിളപ്പിച്ച് നമ്മൾ വൈക്കോല് രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ നമ്മൾ വാരാൻ വെക്കുമ്പോ നമുക്ക് അതിന്റെ ഒരു ഈർപ്പം അറുപത് മുതൽ എഴുപത് ശതമാനമാണ് വെക്കേണ്ടത്. ഈ അറുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം നമ്മൾ എങ്ങനെയാ കാണുന്നതെന്ന് ചോദിച്ചാൽ നമ്മളത് നന്നായിട്ട് പിരിക്കുമ്പോഴേ അതിൽ നിന്ന് വെള്ളം വീഴരുത്. നമ്മൾ തോർത്തൊക്കെ പിരിക്കുന്ന പോലെ നന്നായി അത് പിരിക്കുമ്പോഴ് അതിൽ നിന്ന് വെള്ളം ഇറ്റ് വീഴരുത്. അതാണ് യഥാർത്ഥ ഈർപ്പം, വൈക്കോലിന്റെ ഈർപ്പം എന്ന് പറയുന്നത്. അറുപത് മുതൽ എഴുപത് ശതമാനമാണ് മോയ്സ്ചർ കണ്ടന്റ് വേണ്ടുന്നത്. അതെങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. നന്നായി പിഴിയുമ്പോ ഒരു തുള്ളി പോലും വെള്ളം വരരുത്. ഇതിനാവശ്യമുള്ള സാധനങ്ങളാണ്. ശരിക്കും വൈക്കോൽ തിളപ്പിക്കാനുള്ള പാത്രം അല്ലെങ്കിൽ ടാർപോളിൻ ഷീറ്റ് എന്തിനാണെന്ന് വെച്ചാൽ ഈ കച്ചി നിവർത്തിയിട്ട് ഉണക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അറുപത് സെന്റിമീറ്റർ നീളവും മുപ്പത് സെന്റിമീറ്റർ വീതിയും നൂറ്റമ്പത് സെന്റിമീറ്റർ ഗേജുമുള്ള നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് ഗേജുള്ള കവർ, ആ കവർ നമ്മൾ തരുന്നുണ്ട്. ഈ ഇത് തന്നെ നിങ്ങളുടെ സ്പോണിന്റെ കൂടെ തന്നെ കവർ തരുന്നുണ്ട്. ഡെറ്റോള് വേണം, വൈക്കോല് മൂന്ന് കിലോ വേണം ഒരു സ്പോണിന്, മഷ്റൂം സ്പോൺ വേണം, ട്രേ വേണം, റബ്ബർ ബാൻഡ് വേണം, കോട്ടൺ വേണം, മാർക്കർ പേന. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വെക്കാനായിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ. അപ്പൊ ഇതിനകത്ത് നമ്മൾ വൈക്കോൽ കഴുകി ഉണക്കിയ പാത്രം, നമ്മൾ പാത്രം എടുക്കുക, നന്നായി കഴുകി ഉണക്കി ഡെറ്റോൾ വെച്ച് തന്നെ കയ്യിൽ കഴുകി പാത്രം എടുത്ത് നന്നായി വെക്കുക, സ്റ്റെറിലൈസ് ചെയ്യുക. വൃത്തിയായി സ്റ്റെറിലൈസ് ചെയ്ത പാത്രത്തിലേക്ക് കൂൺവിത്തിടണം. ഒരു കവർ വിത്ത് രണ്ട് കവറിൽ നിറയ്ക്കുക. അപ്പൊ ശരിക്കും ഒരു സ്പോൺ നിങ്ങൾക്ക് തരും. ആ സ്പോൺ രണ്ട് ബെഡിലേക്കുള്ളതാണ്. അപ്പൊ ഈ രണ്ട് ബെഡിലേക്ക് കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഈ സ്പോണിനെ രണ്ടായി ഭാഗിക്കണം. കിട്ടുന്ന സ്പോണിനെ രണ്ടായിട്ട് ഭാഗിക്കണം. രണ്ട് കവറും തരും. നമ്മൾ മൂന്ന് കിലോ കച്ചിയാണ് കുതിർത്ത് വേവിച്ച് റെഡിയാക്കി പാകത്തിന് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ കിട്ടുന്ന സ്പോണിനെ രണ്ട് തട്ട് രണ്ടായിട്ട് തിരിച്ച് മാറ്റി വെച്ചതിന് ശേഷം അതിനെ ഓരോ ഭാഗത്തിനെ അഞ്ച് ഭാഗമായിട്ട് മാറ്റണം. അതായത് ഒരു കവറിൽ കിട്ടുന്ന സ്പോണിനെ നിങ്ങൾ പത്ത് ഭാഗങ്ങളാക്കി മാറ്റണം. ആദ്യം ആദ്യം ട്രേയിലിട്ടതിന് ശേഷം നടുകെ ഭാഗിക്കുക, അതിനുശേഷം അഞ്ച് ഭാഗങ്ങളായിട്ട് രണ്ട് മാറ്റുക. അപ്പൊ മൊത്തത്തില് പത്ത് ഭാഗങ്ങള് നിങ്ങൾക്ക് ഈ സ്പോൺ വിത്ത് മാറ്റി വെക്കാൻ പറ്റും. പിന്നെ കവർ എടുത്തതിന് ശേഷം ഇതെല്ലാം നമ്മൾ കാണിച്ചു തരും, ലൈവായിട്ട് തന്നെ അപ്പുറത്ത് കാണിച്ചു തരും. റബ്ബർ ബാൻഡ് അടി ചുവട്ടിലൊരു റബ്ബർ ബാൻഡ് ഇടുക, അതിനുശേഷം കവർ തിരിച്ച് ഇടുക. അപ്പൊ ഈ മൂന്ന് കിലോ വൈക്കോല് നിങ്ങൾ എടുത്തു വെക്കുന്നതിനെ രണ്ടാക്കുക. രണ്ടാക്കിയതിന് ശേഷം അതിൽ നിന്ന് ഒരു ഭാഗം എടുത്ത് ചെറിയ ചെറിയ ചുമ്മാട് ആക്കി വെക്കുക. ആ ചുമ്മാട് നാലഞ്ച് അഞ്ച് ചുമ്മാടാക്കി വെക്കുക. ആ ചുമ്മാടുകളെ നമ്മൾ ആ ഏറ്റവും അടിയിലത്തെ കവറിലേക്ക് ആദ്യത്തെ ചുമ്മാട് നമ്മൾ ഇടും. ഇട്ടതിന് ശേഷം ഒരു ലെയർ കൂൺവിത്ത് ആ സൈഡിലായിട്ട് ഇട്ട് കൊടുക്കും. നമ്മൾ അഞ്ചു ഭാഗങ്ങളായിട്ട് തന്നെ തിരിച്ചു വെച്ചേക്കുക. അപ്പം ഒരിടത്തും ഏറ്റക്കുറച്ചിൽ വരാതെ അവസാനം തീർന്നു പോകാതെ ഒക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അത് കൃത്യമായിട്ടും കവറിന്റെ സൈഡിലായിട്ട് കൊടുക്കണം കേട്ടോ. ശ്രദ്ധിച്ചോ, കൈയുടെ ആ കവറിന്റെ സൈഡുകളിലായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അടുത്ത പിന്നെ പാളി വെക്കുന്നതിന് മുമ്പ് ആ സൈഡിൽ ചുറ്റും ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്ത പാളി വെക്കും. അടുത്ത സാധനം അങ്ങനെ അഞ്ച് മുതൽ ആറ് ലെയർ വരെ ഒരു കവറിൽ നമുക്ക് വെക്കാൻ പറ്റും. അതിനുശേഷം മുകളിൽ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമ്മൾ മാർക്കർ പെൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തീയതി കൃത്യമായി എഴുതി വെക്കാനാണ്. കൂടുതൽ കൂടുതൽ ചെയ്യുന്നവർക്കാകുമ്പോ ഡേറ്റ് ഏതൊക്കെയാണെന്ന് ഓർത്തിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇത് നന്നായി കൂടിയതിനു ശേഷം നമ്മള് അതിനകത്ത് ഇത് സൂചിയോ പിന്നോ കൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തതിന് ശേഷം പത്ത് മുതൽ പതിനഞ്ച് ദിവസം വൈകോൽ നമ്മൾ ഇങ്ങനെ തന്നെ വെച്ചിരിക്കും. ഒരു ഇരുട്ട് മുറിയിലായിരിക്കണം ഇത് വെക്കുന്നത്. ഒരു അറുപത് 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 മുതൽ എഴുപത് പിന്നെ വരാൻ പാടുള്ളൂ. അപ്പൊ ആ അങ്ങനെ നമ്മള് ഇരുട്ട് മുറിയില് പത്ത് മുതൽ പതിനഞ്ച് ദിവസം കഴിയുമ്പോ ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടി വരാൻ തുടങ്ങും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഈ കവറ് നീക്കം ചെയ്ത് കൊടുക്കണം. കൃത്യമായിട്ട് സ്റ്റെറിലൈസ് ചെയ്ത ബ്ലേഡ് കൊണ്ട് നമ്മളിത് സ്റ്റെറിലൈസ് കവർ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ബെഡ് ഇങ്ങനെ ആയിരിക്കും ആകുന്നത്. പത്ത് മുതൽ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഒരു ബെഡായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിങ്ങനെ കയറിനകത്ത് തൂറി പോലെ കെട്ടി തൂക്കി തൂക്കി നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഏതാ സാറേ? ആ ഇഷ്ടികയുടെ. അപ്പൊ ഈ പതിനെട്ട് മുതൽ ഇരുപത് ദിവസം ആകുമ്പോ പതിനെട്ടാം പക്കം മുതൽ ഇത് മൊട്ടിട്ട് തുടങ്ങും ചെറുതായിട്ട്. ആദ്യത്തെ വിളവെടുപ്പ് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ദിവസം വെക്കാൻ പറ്റും. അമ്പത്തഞ്ച് മുതൽ അറുപത് ദിവസം മൂന്ന് വിളവെടുപ്പ് എടുക്കാൻ പറ്റും ഈ ഒരു ബെഡിൽ നിന്ന്. അപ്പൊ ഇത് കൂൺകൃഷിയിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കണം മുറിയിലെ താപനില. ഈർപ്പം ഉള്ളതായിരിക്കണം. തണുപ്പ് കുറവാണെങ്കിൽ തറയിൽ ചാക്ക് ഇട്ട് കൊടുക്കണം. വായു സഞ്ചാരം ഉണ്ടായിരിക്കണം. ഈച്ചയോ പ്രാണികളോ വരാതിരിക്കാൻ നെറ്റ് അടിച്ചു കൊടുക്കണം. രണ്ട്, പിന്നെ ചൂട് കാലമായി കഴിഞ്ഞാൽ ഇതിനകത്തൊരു മോയ്സ്ചർ എപ്പോഴും കണ്ടന്റ് നമ്മൾ നിലനിർത്തണം. അതിന് നമ്മളൊരു ചെറിയ സ്പ്രെയർ വാങ്ങിക്കുക. ആ സ്പ്രെയറിൽ രാവിലെ വൈകിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോഴാ ഈർപ്പം കൃത്യമായിട്ട് ആ ബെഡിൽ നിലനിർത്താൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ആദ്യം മുതലേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അണുനശീകരണമാണ്. അപ്പൊ ഏത് കാര്യമായാലും ബെഡിൽ തൊടുന്നതിന് മുമ്പ് ഡെറ്റോളിൽ കൈ തൊട്ട് കഴുകിയതിന് ശേഷം മാത്രം ചെയ്യുക. ഒപ്പം ഈ ഷെഡില് പുറത്തൊക്കെയാ ചെയ്യുന്നെങ്കിൽ ഒരിക്കലും പിന്നെ വൃത്തിയില്ലാതാവരുത്. നല്ല ക്ലീൻ ആയിരിക്കണം ചെയ്യുന്ന ഷെഡ്. തറയിൽ ചാക്ക് ഇടുകയാണെങ്കിൽ അതും അണുനശീകരണമൊക്കെ ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. പരമാവധി ശുചിത്വം, വൃത്തിയുള്ള പരിസരം, കൂൺ മാലിന്യങ്ങളുടെ നിർമ്മാർജ്ജനം, കമ്പോസ്റ്റിൽ നിന്നോ ചാണകക്കുഴിയിൽ നിന്നോ അകന്നു നിൽക്കുക, സന്ദർശകരെ നിയന്ത്രിക്കുക, നല്ല നിലവാ നിലവാരമുള്ള സ്പോൺ വാങ്ങുക. ഇതൊക്കെ വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. ഇത് വേണ്ട.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കൂൺ കൃഷിയിൽ കൂൺ ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പൊ ഇതിന്റെ ഒരു പിന്നെ നമ്മൾ അപ്പുറത്ത് വിപണിയിലാണെന്ന് തോന്നുന്നു അറേഞ്ച് ചെയ്തേക്കുന്ന വൈക്കോല് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ഡെമോൺസ്ട്രേഷൻ കാണാൻ പറ്റും. അപ്പൊ ഈ ചെയ്തതിൽ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കും.
നമുക്ക് പാകമായ ഈ കുറ്റി ഈ കൂണ് എത്ര ദിവസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം?
അത് നന്നായി വിരിഞ്ഞു വന്നു കഴിയുമ്പോൾ
ആ, എത്ര ദിവസം അത് വെച്ചിരിക്കാനുള്ള?
ഫ്രിഡ്ജിലാണെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ വെച്ചേക്കാൻ പറ്റും.
ഏതാ വിത്താണോ?
അല്ല,
അല്ല, ഉപയോഗിക്കാനായിട്ട്.
ഈ വൈക്കോല് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും.
പറ്റത്തില്ല, അതങ്ങ് പൊടിഞ്ഞ് ഇതായി പോകും. അതിന് പകരം സാറ് പല്ലക്സിന്റെ കാര്യം പറഞ്ഞത്
അറക്കപ്പൊടിയിൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് സാറ് പറഞ്ഞ അതിന്റെ അതിന്റെ ഒരു ഡീറ്റെയിൽ.
ആ, അറക്കപ്പൊടി ഉപയോഗിക്കാം. അറക്കപ്പൊടി ഉപയോഗിക്കാം നമുക്ക്. അറക്കപ്പൊടിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അറക്കപ്പൊടി റബ്ബറിന്റെ അറക്കപ്പൊടിയാണ് കുറച്ചുകൂടെ നല്ലത്, സോഫ്റ്റ് വുഡ്. പക്ഷെ അതിലൊരു പ്രശ്നം, നമ്മൾ ഇതേപോലെ തന്നെ അത് സ്റ്റെറിലൈസ് ചെയ്യണം. പക്ഷെ റിസൾട്ട് ആ അത് ആവിയിലാണ്
ആവിയിലാ ചെയ്യേണ്ടത്. അത് ഇഡലിക്കുട്ടത്തിൽ വെച്ചിട്ട് ആവിയിൽ പുഴുങ്ങണം.
പുഴുങ്ങുന്നത്.
നമ്മളിപ്പോ വെള്ളത്തിൽ ഇടുന്നതിന് പകരം മറ്റേത് ഇഡലിക്കുട്ടത്തിൽ വെച്ച് ആവിയിൽ പുഴുങ്ങണം.
പക്ഷെ അതിലും റിസൾട്ട് വൈക്കോലിലാണ് കുറച്ചുകൂടെ റിസൾട്ട് കിട്ടുന്നത്.
നാൽപ്പത് നാൽപ്പത്
അതുകൊണ്ടാണ് വൈക്കോൽ നമ്മൾ എടുക്കാൻ പറയുന്നത്.
നമ്മൾ മിൽക്കി മഷ്റൂം ഒക്കെ ചെയ്യുമ്പോ അറക്കപ്പൊടിയിലാ ചെയ്യാറ്.
ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഈ റബ്ബറിന്റെ റബ്ബറിന്റെ സോഫ്റ്റ് ആയിട്ടുള്ള അറക്കപ്പൊടികൾ കിട്ടാനും പാടില്ല. അതാണ് അതിനകത്ത് പ്രോബ്ലം. അത് അറക്കുന്ന മില്ലുകളിലൊക്കെ പോയാലേ നമുക്കത് കിട്ടത്തുള്ളൂ. അതിൽ കുറച്ചുകൂടെ നല്ല റിസൾട്ട് കിട്ടുന്നത് വൈക്കോലിലാണ്. പിന്നെ നമ്മൾ പെല്ലറ്റ്സ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റെഡിമെയ്ഡായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും, അത് ഓൺലൈനിൽ കിട്ടും. അല്ലാതെ ചില ഈ മഷ്റൂം സൊസൈറ്റികളൊക്കെ ഉണ്ട്, അവരൊക്കെ അത് കൊടുക്കുന്നുണ്ട്, അതിൽ റിസൾട്ട് അതും. പക്ഷേ കുറച്ചുകൂടെ കോസ്റ്റ് എഫക്റ്റ് നമുക്ക് നോക്കുവാണെങ്കിൽ കച്ചില് ചെയ്യുന്നതാണ്.
വേറൊരാൾ ഞങ്ങളോട് പറഞ്ഞ തന്നെ ചകിരിച്ചോറ് നല്ലതാണ്.
ചകിരിച്ചോറ് ഉപയോഗിക്കാം. മീഡിയ എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറ് ഉപയോഗിക്കാം, വാഴപ്പോള അവരുടെ ആ ഇത് ഉപയോഗിക്കാം,
അത് മാറ്റിയിട്ടാ ചെയ്യാറ്.
ലിഗ്നിൻ മാറ്റിയിട്ട് ഉപയോഗിക്കാം. ചകിരിച്ചോറിനകത്ത് മറ്റേ ഇതുണ്ട്, ലിഗ്നിൻ കണ്ടന്റ്, അതെല്ലാം നോക്കി നല്ല ശുദ്ധമായിട്ടുള്ളതിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അത്തരത്തിലൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാൻ, നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന പല കാര്യങ്ങളുണ്ടാവും, റിസൾട്ട് വരാതെ വരും ഈ ചകിരിച്ചോറൊക്കെ ഉപയോഗിക്കുമ്പോൾ. അപ്പൊ അവ അറക്കപ്പൊടി ഉപയോഗിക്കുമ്പോൾ നമ്മൾ കിട്ടുന്ന അറക്കപ്പൊടി എടുത്ത് ഉപയോഗിക്കും. അപ്പൊ അതുകൊണ്ടൊക്കെ ചിലപ്പം അതുകൊണ്ടാണ് നമ്മൾ വൈക്കോൽ എന്നുള്ളൊരു ഇതിനകത്തോട്ട് തന്നെ പോകുന്നത്. ഇതൊക്കെ നമ്മൾ ഓൺ പ്രാക്ടീസ് വരുമ്പോൾ നമുക്ക് ഇതിന് മനസ്സിലാവും.
വാഴക്കച്ചി വാഴക്കച്ചി
അപ്പൊ നമ്മൾ ഒരു തുടക്കക്കാരൻ നിലയ്ക്ക് വൈക്കോൽ തന്നെ ചെയ്തു നോക്കുക, അത് കുറച്ചുകൂടെ നല്ല റിസൾട്ട് ആയിരിക്കും.
ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതല്ലേ ഉള്ളൂ. ഇവിടെ
ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ട്, അതായാലും മതി, കുഴപ്പമില്ല.
അതുകൊണ്ടാ പറഞ്ഞ നന്നായി കഴുകി
ആ കഴിവുക.
അഞ്ചാറ് പ്രാവശ്യം നല്ലപോലെ ഒലച്ച് കഴുകിയതിന് ശേഷമാണ് ഒരു രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെക്കാൻ പറയുന്നത്. രാവിലെ വീണ്ടും തിളപ്പിച്ച് ഊറ്റിയെടുക്കാൻ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്.
പിന്നെ അത്
ഈർപ്പം കുറവാണ്, നമുക്ക് ആ ബെഡിൽ നോക്കുമ്പോ ഈർപ്പം കുറവാണെങ്കിൽ നമ്മളൊരു സ്പ്രെയർ വെച്ച് ചെയ്യുന്നതാ നല്ലത്.
പറയാൻ കാരണം ഒരു ടിൻ കച്ചിക്ക് മുപ്പത്തഞ്ച് രൂപ മൂന്ന് കിലോ പോലും ആണെന്ന്. നേരെ മറിച്ച് മൂന്ന് കിലോ അറക്കപ്പൊടി വാങ്ങിക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് രൂപയ്ക്ക് കിട്ടും.
അറക്കപ്പൊടി നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഈ പറഞ്ഞ പോലെ ഉള്ളൂ. സോഫ്റ്റ് ആയിട്ടുള്ള തടിയുടെ അറക്കപ്പൊടി വേണമെന്നേ ഉള്ളൂ. അതിനകത്ത് ഈ ലിഗ്നിൻ കണ്ടന്റ് കൂടുതലായിട്ട് തടിയിൽ വരും. അപ്പൊ അതൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് റിസൾട്ട് കിട്ടത്തില്ല.
നമ്മള്
റബ്ബറിന്റെ അറക്കപ്പൊടിയാണ് കുറച്ച് നല്ലത്.
നമ്മള് മുപ്പത്തഞ്ച് രൂപ വൈക്കോലിനായാലും ശരി, അറുപത് രൂപ സ്പോണിനായാലും ഇരുന്നൂറ് ഗ്രാം മഷ്റൂമിന് നൂറ് രൂപ വിലയാ പുറത്ത്. അപ്പൊ നൂറ് ഗ്രാം മഷ്റൂമിന്റെ വിലയാവുന്നുള്ളൂ
മൂന്ന് കിലോ രണ്ട് ബെഡിനാ. മൂന്ന് വട്ടം വെച്ചാൽ ഒരു കിലോ രണ്ട് കിലോ കിട്ടും.
ഒരു കിലോ.
ഏ ആ
ആ സ്പ്രേ ചെയ്യുമ്പോൾ ആവറേജ് പറയുന്നത് കുഴപ്പമില്ല, അറിയാമോ? ഈർപ്പം എപ്പോഴും ഉണ്ടായിരിക്കണം. ഈ കാലാവസ്ഥയാണ് ഏറ്റവും നല്ലത്. ചൂട് സമയം ബുദ്ധിമുട്ടാണ് ആ വായി വരാനായിട്ട്. തണുത്ത കാലാവസ്ഥ തന്നെ കൃഷിക്ക് ഏറ്റവും നല്ലത്. ഏതാ? ആ മോളി റൂഫിൽ ചെയ്യുമ്പം ഈർപ്പം ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കണം ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അപ്പൊ ചാക്ക് നനച്ചു കൊടുക്കുകയൊക്കെ, ചാക്ക് തറയിൽ നനച്ചു കൊടുക്കുക അങ്ങനെയൊക്കെ. മഴ സമയത്ത് മോളി ചെയ്തോളും, കുഴപ്പമില്ല. ഏതാ?
ഇതിനകത്ത് മേളിൽ ചെയ്യുമ്പോഴേ ഈ ഷെഡിനകത്ത് നമ്മളൊരു ഓപ്പൺ എയർ പോലെ, എന്ന് വെച്ചാൽ മേളിലൊക്കെ അടക്കൊക്കെ വെച്ച് വേണം ചെയ്യാൻ. ഷീറ്റോ അല്ലെങ്കിൽ അതിന്റെ മേളിൽ ഈ ചാക്കോ അങ്ങനെയൊക്കെ ഈ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ഇപ്പോഴത്തെ കാലാവസ്ഥ വലിയ കുഴപ്പമില്ല, പക്ഷെ ചൂടോട്ട് ചൂടോട്ട് വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് വരും. ചിലപ്പോൾ ആ റിസൾട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വരത്തില്ല.
അന്നത്തൊക്കെ അന്നത്തൊക്കെ
അതാ ഇപ്പോഴേ പറ്റിയ കാലാവസ്ഥയാണ്. ഇനിയിപ്പോ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ വരെയൊക്കെ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ പോകും.
അത് തന്നെ, അതുകൊണ്ട് തന്നെയാണ് ഈ സമയത്ത് ഒരു ട്രെയിനിങ് വെച്ചത്. കാരണം ഇത്ര ഇപ്പോഴാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടുന്ന് സ്പോണും കവറും തരും. ആ, ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ആ, നമുക്ക് സ്പോണിന്റെ ഫോട്ടോ എടുത്തു തരും, മൊത്തം മഞ്ഞളിച്ചു പോയി, ഇനി ഇത് ഉപയോഗിക്കാമോ എന്ന്. ശരിക്കും അത്രയും നോർമൽ ക്ലൈമറ്റിൽ നമ്മൾ വെച്ചിരുന്ന് കഴിഞ്ഞാൽ സ്പോൺ നശിച്ചു പോകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെയ്യുക.
ഒരു പ്രാവശ്യം ഇത് ചെയ്യണം പോലെ കവർ.
അത്രേ ഉള്ളൂ.
ആ ആ കവർ നമ്മൾ കീറിക്കളയല്ലേ ചെയ്യുന്നത്. പതിനെട്ട് മുതൽ നമ്മൾ ഇരുപത് ദിവസം കഴിയുമ്പോൾ അത് കീറിയിട്ട് ആ ആ കയറിൽ നിൽക്കും, പ്ലാസ്റ്റിക് കയറിൽ നിൽക്കും.
മേഡം, നമുക്കിത് തൂക്കിയിടാതെ നിലത്തിങ്ങനെ
വെക്കാം, ഇഷ്ടിക വെച്ചിട്ട് പൊക്കി വെക്കാം.
ഇഷ്ടിക വെച്ചിട്ട് ഇഷ്ടിക വെച്ചിട്ട് പൊക്കി വെക്കാം. ഇഷ്ടിക വെച്ച് എന്തെങ്കിലും ഷീറ്റോ എന്തെങ്കിലും, എപ്പോഴും ഹൈജീനിക് ആയിരിക്കണം. ഏറ്റവും കൂടുതൽ സാധ്യത വരുന്നത് ഇതിനകത്ത് ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ളതാണ്. അത് വരാതിരിക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഈച്ച, കൊതു അങ്ങനെയുള്ളത് വന്ന് തട്ടിയാലും ഇപ്പൊ നെറ്റ് സ്പ്രേ ചെയ്യണ്ട.
നമ്മള് ഇത് ഡെറ്റോൾ വല്ല സ്പ്രേ ചെയ്യും.
നമ്മൾ എടുക്കുന്നതും വെക്കുന്നതും എല്ലാം ആ ഡെറ്റോളും കഴുകിയിട്ടായിരിക്കണം. പിന്നെ ഈച്ചയുടെ അങ്ങനത്തെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഇപ്പം പിന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ഫ്ലിപ്കാർട്ടിലൊക്കെ, ആമസോണിലും നെറ്റ് വാങ്ങിക്കാൻ കിട്ടും. ഇതിനെ മൂടി സിപ്പിട്ട് വെക്കാവുന്ന നെറ്റുകൾ ഇപ്പൊ കിട്ടുന്നുണ്ട്. ആ തൂക്കിയിടുന്നതിനകത്ത്.
ഇപ്പൊ മഴയില്ല സാറേ, അങ്ങോട്ട് പോയാൽ
ആ ഓ
ഇനിയിപ്പോ നിങ്ങൾ അവിടെ വിത്ത് വിത്തെല്ലാം അവിടെയാണ് കിട്ടുന്നത്. അപ്പൊ എന്തെങ്കിലും ഇതുമായിട്ട് സംശയം ഇനി പിന്നെ തിരിച്ചിങ്ങോട്ട് വരണ്ട, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
നല്ല സംശയം ഉണ്ടോ ചോദിക്കാമല്ലോ.
അവിടെ വെച്ച് ചോദിക്കാം. ഓക്കെ.
അവിടെ
ആ ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അത് കീറിയിട്ടില്ല നമ്മള്, അതിനോട് ആ ഈർപ്പം കിട്ടും. ഈർപ്പം ഇല്ലെങ്കിൽ നമ്മൾ ആ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, കുഴപ്പമില്ല. നമ്മൾ ഈ കവർ പൂർണ്ണമായിട്ട് കീറി മാറ്റണമെന്നില്ല, അതിങ്ങനെ കട്ട് ചെയ്ത് ഒരു ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. ആ നീളത്തിൽ ഇങ്ങനെ കീറി കീറി കൊടുത്താൽ മതി, കവർ മാറ്റിയില്ലേ കുഴപ്പമില്ല.
എങ്ങനെ മനസ്സിലാവും ഇതിനകത്ത് ഈർപ്പം ഇല്ല എന്നുള്ളത്?
എങ്ങനെ അത് കാണുമ്പോൾ നമുക്കറിയാം ഡ്രൈ ആയിട്ടിരിക്കുക എന്നുള്ളതേ.
ഈർപ്പം ഇല്ല എന്ന്.
ഡ്രൈ ആയിട്ട്
അത് ഡ്രൈ ആയിട്ടിരിക്കുമ്പോ നമുക്ക് കണ്ടറിയത്തില്ലേ, അത് അത് നമുക്ക് മനസ്സിലാവും. ചെറുതായിട്ട് ട്രൈ ചെയ്ത് കൊടുത്താൽ ഇപ്പം വലിയ പ്രശ്നം വരുന്നില്ല.
ഇപ്പോഴൊന്നും
അപ്പൊ അങ്ങോട്ട് വാങ്ങും.
മഴ മാറിയിരിക്കുന്ന സമയം
മഴ മാറിയിട്ടില്ല, ഒരു ദൂരെ പെയ്തിട്ടുണ്ടെന്ന്.
കിട്ടി. ആ ഇത് നിങ്ങൾ പേടിക്കണ്ട, ഇതിന്റെ ബുക്ക് കൃത്യമായിട്ട് തരും കേട്ടോ, അതുകൊണ്ട് വിഷമിക്കണ്ട. ഇതിന്റെ പ്രിന്റഡ് സാധനം തരും. നിങ്ങൾക്കിപ്പോ കേസറ്റൊക്കെ പോവല്ല, ഇത് പ്രിന്റ് ചെയ്ത ബുക്ക് നിങ്ങൾക്ക് തരുന്നുണ്ട്, ഒരു ലീഫ്ലെറ്റ്. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അത് വായിച്ചു നോക്കാം.
ദാണ്ടെ ഇതാ കൃഷിയുടെ ഇതിന്റെ കൂടെ തരും.
കാരണം ഇതുപോലൊരു സാധനം നിങ്ങൾക്ക് തരും കൂൺ കൃഷിയെ കുറിച്ച്. അപ്പൊ ഇതുകൂടെ
ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അപ്പൊ ഈ പറഞ്ഞ കാര്യമെല്ലാം ഉണ്ട്. അപ്പൊ ഇതിനകത്ത് ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഇത് കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ നമ്മൾ എടുത്തിടും.
കറി വെക്കാനുള്ളതും കൂടെ ഉണ്ട്.
അപ്പൊ വീണ്ടും പ്രശ്നമാവും. ഇത് ഉടനെ ഉപയോഗിക്കും.
അത് കൊണ്ടുവന്നാ വിൽക്കുമോ? ഉറപ്പായിട്ടും പോകും.
മേടിക്കാൻ ആള് കാണും. നിങ്ങൾ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ.
അവിടെ
എവിടാ ഇത്?
വണ്ടി വണ്ടി വണ്ടി. എവിടെ വീട്?
ആ, ഇവിടെ ആഡിറ്റോറിയത്തിന്റെ അവിടെ.
ആ, ഇവിടെ നേരത്തെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
വെറുതെ ഒന്ന് നോക്കാം, അതാ ഒരു പരീക്ഷണം. ഇങ്ങനെയല്ലേ ഓരോരോ പരീക്ഷണങ്ങൾ വിജയിക്കുന്നില്ലേ?
ഉം, അതെ.
ഒരു ചെയ്ത് കാണിക്കില്ലേ, നോക്കാം. പക്ഷെ കച്ചിക്ക് എവിടെ പോവും?
ഓ, വെച്ച് വാങ്ങിച്ചേ പറ്റൂ.
അല്ല, എവിടെ കിട്ടും അത്? ഇതാണോ ഇവിടുത്തെ ഇവിടുത്തെ വിപണി ഇതാണോ?
ഈ പശുവിനെ വളർത്തുന്നിടത്തൊക്കെ. അല്ല, അതാ വിപണി. ആ, ഇതാ ഇതാ.
ഇതാണോ?
അതുകൊണ്ടാണ് നേരത്തെ പിടിച്ചെന്നെ പട്ടാളത്തിലാക്കിയത് ആൾക്കാര്. അതെ, ക്രിസ്ത്യൻ കോളേജിൽ പഠിച്ച സമയത്തുണ്ടല്ലോ, അവര് ചെയ്ത വൃത്തക്കേടാ.
ഇനി സംശയം മാറ്റി വെച്ചേക്കാതെ.
ഓൾഡ് പ്രസിഡന്റ് പഴയത് പുതിയതെല്ലാം നീ വാരി പുറത്തിട്. പഴയത് പുതിയതെല്ലാം നീ വാരി പുറത്തിട്.
പോയി.